ഓർഫനേജ് കൺട്രോൾ ബോർഡ് ജില്ലാ സാമൂഹ്യനീതി ഓഫീസ് ഇടുക്കിയുടെയും ഇടുക്കി ഓർഫനേജ് അസോസിയേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ അനാഥ അഗതി ദിനാചരണവും മദർ തെരേസ ജന്മദിനാഘോഷവും സംഘടിപ്പിച്ചു. പടമുഖം സ്നേഹമന്ദിരത്തിൽ വെച്ച് നടത്തിയ പരിപാടി ഇടുക്കി അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ഷൈജു പി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യനീതി വകുപ്പിന് കീഴിലുള്ള ഓർഫനേജ് കൺട്രോൾ ബോർഡ് ജില്ലാ സാമൂഹ്യനീതി ഓഫീസ് ഇടുക്കിയുടെയും ഇടുക്കി ഓർഫനേജ് അസോസിയേഷന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് അനാഥ അഗതി ദിനാചരണവും മദർ തെരേസ ജന്മദിനാഘോഷവും സംഘടിപ്പിച്ചത്. പടമുഖം സ്നേഹമന്ദിരം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ മദർ തെരേസയുടെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പങ്ങൾ അർപ്പിച്ചു. ഇടുക്കി അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ഷൈജു പി ജേക്കബ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഒരിക്കൽ ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞിട്ടുള്ളത്, കുഷ്ഠരോഗിയെ ടച്ച് ചെയ്തു, കുഷ്ഠരോഗിയെ ടച്ച് ചെയ്യാതെ ആ, ഇരിക്കുന്ന, വർഷങ്ങളായിട്ട് അവൻ കരസ്പർശമേൽക്കാതെ, മറ്റു മനുഷ്യന്റെ സാന്നിധ്യവും സ്പർശനവും ഏൽക്കാതിരിക്കുമ്പോൾ, കൊൽക്കത്തയുടെ തെരുവീതിയിൽ നിന്നുകൊണ്ട് അവർ ഏ- രാവിലെ നടക്കാനിറങ്ങിയപ്പോൾ മദർ ഇങ്ങനെ ഒരു രോഗിയെ ടച്ച് ചെയ്തപ്പോൾ അയാളുടെ "Long years have passed since I have felt the touch of a human body." വർഷങ്ങളായി ഞാനൊരു ഹ്യൂമൻ ബോഡി, പത്തിരുപത് വർഷമായി ഞാനൊരു ഹ്യൂമൻ ബോഡിയുടെ ടച്ച് അനുഭവിച്ചു. അങ്ങനെയുള്ള, നമ്മളത് കേൾക്കുമ്പോൾ നമുക്ക് കോരിത്തരിക്കും. അങ്ങനെയുള്ള അനേകരെയാണ് നേടി യാഥാർത്ഥ്യ ഈശ്വരന്റെ ചൈതന്യം യാഥാർത്ഥ്യവൽക്കരിച്ച ഒരു മഹത് വ്യക്തിത്വത്തിന്റെ ദിനാചരണമാണ് നമ്മൾ ഇന്ന് ആചരിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് സിബിച്ചൻ തോമസ് മുഖ്യാതിഥിയായിരുന്നു. ഇടുക്കി ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ഷംനാഥ് വി എ അധ്യക്ഷത വഹിച്ചു. Orphanage association vice president V C Raju, Padamukham ഇടവക വികാരി ഫാദർ ഷാജി പുത്ര, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി സജി, വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് standing committee chairperson Sunitha Sajeev, C W C chairman Jayaseelan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.